നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇൽ ഇന്ന് Portugal കളിക്കാൻ ഇറങ്ങുമ്പോൾ എതിരാളികൾ ചെക്ക് റിപ്പബ്ലിക്കാണ്. സെച്ചിയയുടെ കോച്ച് പറഞ്ഞത് Portugal ഇന് വളരെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള താരങ്ങളുണ്ട്, അവർ ഫേവററ്റുകളാണ്, ഒക്കെ ശരിയാണ്. പക്ഷെ അവർക്കെതിരെ ഞങ്ങൾ പേടിച്ച് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള കളിയായിരിക്കില്ല, ഞങ്ങളും ആക്രമിക്കും, വിജയിക്കാൻ വേണ്ടി റിസ്ക് എടുക്കും എന്ന് കോച്ച് പറഞ്ഞിരുന്നു. ആ പ്രസ്താവനയോട് ഇപ്പൊ പ്രതികരിച്ചിരിക്കുകയാണ് Portugal ഇന്റെ കോച്ചായിട്ടുള്ള Roberto Martinez. ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോട് വളരെ കൃത്യമായിട്ട് ചെക്ക് കോച്ചിന്റെ പ്രസ്താവന ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇപ്പോൾ അവരുടെ കോച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ടീം ഭയപ്പെടില്ല, മുന്നോട്ട് കയറി കളിക്കുമെന്ന്. അത് നിങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ടോ, അതല്ല വെറുതെ ഒരു ബ്ലഫിംഗ് എന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞതായിട്ട് കാണുന്നുണ്ടോ? ഇതാണ് ചോദ്യം. മറുപടി ഇങ്ങനെ: ഞാൻ മനസ്സിലാക്കുന്നത് ചെക്ക് കോച്ചിന്റെ സ്റ്റൈല് വളരെ ക്ലിയർ ആണ്. അവരെ ഞാൻ മൂന്ന് തവണ നേരിട്ടിട്ടുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിനെ ഞാൻ മൂന്ന് തവണ നേരിട്ടിട്ടുണ്ട്. അവരുടെ ടാക്ടിക്കൽ സ്ട്രക്ചർ ഒരു പക്ഷേ പുതിയ കോച്ച് വന്നപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ടാവും. പക്ഷെ അവരുടെ സ്റ്റൈൽ അതെനിക്കേറെ ഇഷ്ടപ്പെട്ട ഒന്നാണ്. നല്ല ഹൈ ബ്ലഡ് പ്രഷറുള്ള രൂപത്തിൽ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് അവർ ആഞ്ഞടിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ പ്ലെയേഴ്സ് ഗോളടിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പിന്നെ സൗശിക്കിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ വളരെ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സീസൺ കളിക്കുന്ന കുറെ താരങ്ങളുണ്ട്. പാട്രിക് ഷിക്ക് ഉണ്ട്, ജർമ്മനിയിലെ ചാമ്പ്യനായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും ചെക്ക് റിപ്പബ്ലിക്കിന്റെ സ്റ്റൈൽ വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അവരുടെ കോച്ച് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അവർ വിജയിക്കാൻ വേണ്ടി ആക്രമിക്കും, അവർ റിസ്ക് എടുക്കുമെന്ന് ഞാനും കരുതുന്നു എന്നാണ് Portugal ഇന്റെ കോച്ചിന്റെ മറുപടി. ഏതായാലും എന്തായിരിക്കും Portugal vs Czechia മത്സരത്തിന്റെ ഒരു ഔട്ട്കം? കാത്തിരിക്കുകയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.